വയോജനങ്ങൾക്ക് വയനാട്ടിലേക്ക് മധുരയാത്ര സംഘടിപ്പിച്ച് അബ്ദുറഹ്മാൻ നഗർ പഞ്ചായത്ത്. നൂതന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പഞ്ചായത്ത് വയോജനങ്ങൾക്കായി ഇത്തരമൊരു പദ്ധതി തയ്യാറാക്കിയത്. അറുപത് കഴിഞ്ഞ അബ്ദുറഹ്മാൻ നഗർ ഗ്രാമപഞ്ചായത്തിലെ ഇരുപത്തൊന്ന് വാർഡിൽ നിന്നുള്ള വയോജനങ്ങളാണ് വയോഹരം എന്ന പേരിൽ വയനാടൻ യാത്ര നടത്തിയത്. പഞ്ചായത്ത് പ്രസിഡന്റ് കാവുങ്ങൽ ലിയാഖത്തലി യാത്രയുടെ ഫ്ളാഗ് ഓഫ് കർമ്മം നിർവഹിച്ചു. ക്ഷേമകാര്യ സ്ഥിരം സമിതി ചെയർപേഴ്സൺ ലൈല പുല്ലുണി അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ റഷീദ് കൊണ്ടാണത്ത്, ജിഷ, പഞ്ചായത്തിലെ വിവിധ വാർഡ് മെമ്പർമാർ തുടങ്ങിയവർ യാത്രയിൽ പങ്കെടുത്തു. രണ്ട് ബസ്സുകളിലായി നൂറോളം പേരാണ് വയനാട്ടിലേക്ക് പുറപ്പെട്ടത്. യാത്രയിലുടനീളം മെഡിക്കൽ സേവനത്തിനായി ഒരു നഴ്സിംഗ് സ്റ്റാഫിന്റെ സേവനവും വയോജനങ്ങൾക്കായി ഉറപ്പുവരുത്തി. ജീവിതത്തിൽ ഏറ്റവും മനോഹരമായ ദിവസം എന്നായിരുന്നു വയോജനങ്ങളിൽ പലരും യാത്രയെക്കുറിച്ച് പങ്കുവച്ചത്. വയനാട് ചുരം, പൂക്കോട് തടാകം, കാരപ്പുഴ ഡാം, പാർക്ക് തുടങ്ങിയ സ്ഥലങ്ങളാണ് സന്ദർശിച്ചത്. C T V news, A R Nagar.
മാംഗല്യ സ്വപ്നങ്ങൾ പൂർണ്ണമാവാൻ മാനസ സിൽക്സ് ആൻഡ് സാരീസ്, ചെമ്മാട്, മണ്ണാർക്കാട്.